എരിവും പുളിയും അതിൻ്റെ കൂടെ ഇത്തിരി മധുരവും കൂടിയിട്ടുള്ള അച്ചാർ, ഗുജറാത്തി അച്ചാർ നാടൻ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിനായിട്ട് സാധാരണ അച്ചാറിനേക്കാളും കുറച്ചുകൂടി വലിയ കഷ്ണങ്ങളായിട്ട് മാങ്ങ മുറിച്ച് അതിലേക്ക് ഒരു പിടി കല്ലുപ്പ് വിതറി ഇളക്കി യോജിപ്പിച്ച് ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം. ഏറ്റവും നല്ലത് വൈകിട്ട് ചെയ്തു വയ്ക്കുക. രാവിലെ ആകുമ്പോഴേക്കും ഉപ്പെല്ലാം അലിഞ്ഞ് വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാകും. ഈ പരുവത്തിൽ നല്ല വെയിലത്ത് വെച്ച് വാട്ടി എടുക്കണം. 4-5 മണിക്കൂർ വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ ഒന്ന് വാടിക്കിട്ടും. ഇനി രാവിലെ വയ്ക്കാം, 2-3 മണിയാകുമ്പോഴേക്കും അത് വാടിയിട്ടുണ്ടാകും. ഇനി ഒരു പിടി കടുക് ചതച്ച് അതിൻ്റെ പരിപ്പ് വേർതിരിച്ച് എടുക്കണം. കടുകിൻ്റെ പരിപ്പ് ഇപ്പോൾ മേടിക്കാൻ കിട്ടുമെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ രുചിയുണ്ടാകും. പാചകം തുടങ്ങാനായിട്ട് പാനിൽ നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കായവും ഉലുവപ്പൊടിയും പിന്നെ കടുകിൻ്റെ പരിപ്പും കൂടി ചേർത്ത് കാഞ്ഞിട്ട് ഒന്ന് വാട്ടി എടുക്കണം. ഈ സമയത്ത് കറിവേപ്പില ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും സ്റ്റൗവ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് 1 കിലോ മാങ്ങയ്ക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി എടുക്കണം. ഇനി അതിലേക്ക് അച്ചാറിൽ നിന്നും ഊറി വന്ന വെള്ളം ഊറ്റി ഒഴിക്കാം. സ്റ്റൗവ് ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇട്ടാൽ മതി എന്ന് പറഞ്ഞത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ നിറം നഷ്ടപ്പെടും. ഈ മിശ്രിതം തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ശർക്കര ചേർക്കാം. കുറച്ച് ശർക്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ച് ശർക്കരയാണെങ്കിൽ ഒരു 2 എണ്ണം നന്നായിട്ട് പൊടിച്ച് ചേർക്കാം. ഇനി ഇത് തിളച്ച് കുറുകി വരുന്ന സമയത്താണ് മാങ്ങ ചേർക്കുക. മാങ്ങ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു ചെറിയ ചൂടിൽ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കുകയാണെങ്കിൽ മാങ്ങാച്ചാറ് തയ്യാറായി. വിനാഗിരി ചേർക്കാത്തതുകൊണ്ടും പിന്നെ മാങ്ങയിലെ വെള്ളം ഒഴിച്ചിരിക്കുന്നതുകൊണ്ടും പൂപ്പൽ ഉറപ്പായിട്ടും വരും. ഒന്നുകിൽ മുകളിൽ എണ്ണത്തുണി ഇടാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ അച്ചാറ് ഉപയോഗിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. ജീവിതത്തിൽ അച്ചാറിൻ്റെ മധുരത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്നറിയാനായിട്ട് ഈ അച്ചാറ് ഉണ്ടാക്കി നോക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.